ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അറബിക് ഡിഷായിട്ടാണ് കേട്ടോ. UAEയുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു അറബിക് ബ്രെഡായിട്ടാണ് വന്നിരിക്കുന്നത്, khameer. അപ്പോൾ അതിന് ആവശ്യത്തിന് ഞാൻ മൈദയാണ് ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാനൊരു വലിയ ബൗളിലേക്ക് ഒരു 3 ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇതെല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്യണതിൻ്റെ ഇടയിലാണ് ഞാനൊരു കാര്യം വിട്ടുപോയത്. ഇതിലേക്ക് നമുക്ക് സാഫ്രോൺ വേണം കേട്ടോ. അപ്പം ഞാൻ ഒരു പിഞ്ച് കുങ്കുമപ്പൂവും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു എഗ്ഗും ഇതും കൂടി എല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ചപ്പാത്തിയുടെ ഡോ മിക്സ് ചെയ്യണ പോലെ മിക്സ് ചെയ്തിട്ട് ആ പരുവത്തിലാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതിങ്ങനെ മിക്സിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചിട്ട് വെക്കുകയാണേ. ഇനി ഇതൊന്ന് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ദേ നമ്മുടെ മാവ് നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചപ്പാത്തിയുടെ പരുവത്തിലുള്ളൊരു ഡോ ആക്കണം ഇതിനെ. എന്നിട്ട് ആ ഒരു ഡോനെ കുറച്ച് മൈദ എടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അധികം വലുപ്പത്തിൽ പരത്തണ്ട, ചെറുതായി ഒന്ന് പരന്ന് വരുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് കറുത്ത എള്ളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ കുറച്ച് വെളുത്ത എള്ളും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് പരത്തിയെടുക്കണ്ട കേട്ടോ. നമ്മുടെ പ്രസ് പത്തിരിയുടെ ഒക്കെ ഒരു വലുപ്പത്തിൽ പരത്തിയെടുക്കുക. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പരത്തിയെടുത്തത് നമുക്കിതൊന്ന് എടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഇതങ്ങനെ വീർത്തിങ്ങനെ വരും കേട്ടോ ഫ്രൈ ചെയ്യുമ്പം. ഒരു 2-3 മിനിറ്റ് മതിയാവും കേട്ടോ അതൊന്ന് കുക്കായി കിട്ടാൻ. ഒന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ടിട്ടൊന്ന് കുക്കാക്കി എടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രെഡാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഒരു വെറൈറ്റി ഒക്കെ ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒതൻറ്റിക് സ്റ്റൈൽ എന്ന് പറയണത് നമ്മുടെ നാനൊക്കെ ഉണ്ടാക്കണ പോലെയാണ് കേട്ടോ. അപ്പം നമുക്ക് അത് പ്രാക്ടിക്കൽ അല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ എടുക്കണത്. പക്ഷെ എണ്ണ ഒന്നും അധികം കുടിക്കില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീട്ടിലൊന്ന് വൺ ടൈമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.